അപ്പം നമ്മൾ വിശ്വാസത്തെ പ്രതി സഹനങ്ങൾ ഏറ്റെടുക്കണം, അല്ലാതെ ഇങ്ങനെ നമുക്ക് ഇഷ്ടം തോന്നുന്ന വഴിയിലൂടെ എല്ലാം പോകാനായിട്ട് പാടില്ല. അത് വളരെയധികം ശ്രദ്ധിക്കുക, യുവജനങ്ങൾ മാതാപിതാക്കളൊക്കെ ശ്രദ്ധിക്കുക. അപ്പം അതുകൊണ്ട് സഹനം അത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കുക. കൃപയിൽ വളരണമെങ്കിൽ കൃത്യമായ വിശ്വാസം, അതിനുവേണ്ടിയുള്ള സഹനം. കണ്ടോ, ക്രിസ്തുവിൻ വിശ്വസിക്കാൻ വേണ്ടി മാത്രമല്ല, ക്രിസ്തുവിന് അവന് വേണ്ടി സഹിക്കാൻ കൂടിയുള്ള അനുഗ്രഹം. കണ്ടോ, ഏറ്റവും വലിയ അനുഗ്രഹമാണ്. മത്തായി 16:24 തൊട്ടുള്ള വാക്യങ്ങൾ. യേശു ശിഷ്യന്മാരോട് അരുളി ചെയ്തു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശും എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത് നഷ്ടപ്പെടുത്തും. എന്നാൽ ആരെങ്കിലും എനിക്ക് വേണ്ടി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവൻ അത് കണ്ടെത്തും. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് ഫലം, എന്ത് പ്രയോജനം? ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായിട്ട് എന്ത് കൊടുക്കും? കണ്ടോ, 16-ാം അധ്യായം മത്തായി 24 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ.